എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു അന്ധയായ യുവതി റൂമിൽ ഡ്രസ് മാറുമ്പോൾ അവിടേക്ക് രണ്ട് കള്ളന്മാർ വരികയും അവരെ അവൾ വിദഗ്ധമായി പോലീസിൽ പിടിപ്പിക്കുന്നൊരു അടിപൊളി കഥയാണ്. ഒരു കള്ളൻ സ്ത്രീകൾ ഉപയോഗിക്കുന്ന റെഡ് കളർ ഷഡ്ഡി പരിശോധിക്കുകയായിരുന്നു. അവിടേക്ക് ഒരു യുവതി കടന്നുവരുന്നു. പെട്ടെന്ന് ആ കള്ളൻ ഞെട്ടിപ്പോകുന്നു. അപ്പോൾ റൂമിലേക്കത്തുണ്ടായിരുന്ന മറ്റൊരു കള്ളൻ അവളെ കൊല്ലാൻ തോക്കെടുത്തു. എന്നാൽ ആ യുവതി തപ്പി തടഞ്ഞാണ് വരുന്നതെന്ന് അവർ കാണുന്നു. അതുകണ്ടപ്പോൾ അവർക്ക് മനസ്സിലാകുന്നു അവൾ ഒരു അന്ധയാണെന്ന്. തോക്കെടുത്തവനോട് വേണ്ട കൊല്ലണ്ട, അവൾ അന്ധയാണെന്ന് മറ്റേ കള്ളനോട് പറയുന്നു. എന്നാൽ തോക്കെടുത്തവന് വിശ്വാസമായില്ല. ആ സുന്ദരിയായ യുവതി റൂമിന്റെ ചുമരിൽ തപ്പി തടഞ്ഞു ബെഡിന്റെ ഒരറ്റത്ത് വന്നിരിക്കുന്നു. ആ യുവതി ബെഡിലിരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു കള്ളൻ അവളുടെ മുഖത്ത് കൈകൾ കൊണ്ട് ആംഗ്യങ്ങൾ കാണിക്കുന്നു. എന്നാൽ അവൾക്ക് ഒരു വികാരവും ഉണ്ടായില്ല. അപ്പോഴും മറ്റേ കള്ളൻ അവൾ അന്ധയാണെന്ന് വിശ്വസിക്കാൻ ആയില്ല. കള്ളൻ അവന്റെ മുഖം മൂടി അഴിച്ചുമാറ്റി അവളെ കാണിക്കുന്നു. അപ്പോഴും ആ യുവതിയിൽ യാതൊരു എക്സ്പ്രഷനും ഉണ്ടായില്ല. അവൾ അവളുടെ മുടി ചീകിക്കൊണ്ടിരുന്നു. അവർ രണ്ടു കള്ളന്മാർക്കും ആശ്വാസമാകുന്നു. അങ്ങനെ മറ്റേ കള്ളനും അവന്റെ മുഖം മൂടി അഴിച്ചുമാറ്റി അവർ രണ്ടുപേരും വീണ്ടും കക്കാൻ ആരംഭിച്ചു. അപ്പോൾ ആ യുവതി അന്ധയായി അഭിനയിക്കുന്നത് നിർത്തി അവരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അവൾ അവളുടെ അടുത്തിരുന്ന മൊബൈൽ ഫോൺ എടുത്ത് പോലീസിനെ കോൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അവളുടെ പിന്നിലിരുന്ന കള്ളൻ മറ്റേ കള്ളനോട് അവൾ ആരെയാണ് വിളിക്കുന്നതെന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ മറ്റേ കള്ളൻ അവളെ ശ്രദ്ധിക്കുന്നു. അവൾ നേരെ എനിക്ക് പിസ്സ ആവശ്യമുണ്ട് എന്ന് പറയുന്നു. അവൾ കഴിക്കാൻ പിസ്സ ഓർഡർ ചെയ്യുകയാണ്, അല്ലാതെ പോലീസിനെ വിളിക്കുന്നതല്ല, വെറുതെ പേടിക്കേണ്ടതില്ല എന്ന് മറ്റേ കള്ളനോട് പറയുന്നു. എത്ര പീസ വേണമെന്ന് ചോദിക്കുമ്പോൾ അവൾ രണ്ട് പീസ വേണമെന്ന് പറയുന്നു. അതിനുശേഷം അവൾ അവളുടെ അഡ്രസ് പറഞ്ഞു കൊടുക്കുന്നു. പെട്ടെന്ന് വരണം, എനിക്ക് നന്നായി വിശക്കുന്നുണ്ടെന്ന് അവർ അവരോട് പറഞ്ഞു. കള്ളന്മാർ പെട്ടെന്ന് തന്നെ അവളുടെ ആഭരണവും പണവുമെല്ലാം ബാഗിലാക്കി സെറ്റ് ചെയ്തു. അവർ അവിടെ നോക്കുമ്പോൾ ഒരു സേഫ് ലോക്കർ കാണുന്നു. അത് തുറക്കാൻ അവർക്ക് അവളുടെ ഫോൺ ആവശ്യമുണ്ട്. ആ കള്ളൻ മറ്റേ കള്ളനോട് അവളുടെ ഫോൺ എടുക്കാൻ ആവശ്യപ്പെടുന്നു. അവൾ അവളുടെ ഫോൺ എടുത്തു പിടിക്കാൻ ശ്രമിക്കുന്നു. അപ്പോഴേക്കും ആ കള്ളൻ അവളുടെ ഫോൺ എടുത്തു കൊണ്ടുപോയി. അവൾ ഒന്നും അറിയാത്ത പോലെ അവളുടെ മുടി ചീകിക്കൊണ്ടിരുന്നു. ആ കള്ളൻ ഫോൺ തുറക്കാൻ നോക്കുമ്പോൾ അത് ലോക്ക് ആണെന്ന് മനസ്സിലാകുന്നു. അപ്പോൾ അയാൾ അവളുടെ ഫേസ് വച്ചു അൺലോക്ക് ചെയ്യാൻ അവളുടെ മുന്നിലേക്ക് പോകുന്നു. ഇതറിഞ്ഞ അവൾ ഒരു ഫേസ് പീലിംഗ് മാസ്ക് എടുത്ത് അവളുടെ മുഖത്ത് ഒട്ടിക്കുന്നു. അപ്പോൾ ആ കള്ളൻ ലോക്ക് തുറക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ആ കള്ളൻ മറ്റേ കള്ളനോട് എനിക്ക് ലോക്ക് തുറക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നു. കള്ളൻ ആ ഫോൺ മറ്റേ കള്ളന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. അയാൾ അവിടെ ഇരുന്ന അവളുടെ ഫോട്ടോയിലേക്ക് ഫോൺ തിരിച്ചുപിടിച്ചു.
അവളുടെ ഫോട്ടോ കണ്ടതും ആ ഫോൺ അൺലോക്ക് ആയി. അൺലോക്ക് ആക്കിയ ഫോൺ ഉപയോഗിച്ച് അവർ ആ ലോക്കർ തുറക്കുന്നു. അപ്പോൾ അതിൽ ഒരുപാട് ആഭരണങ്ങളും പണവും ഉള്ളതായി അവർ കണ്ടു. അവർക്ക് ഒരുപാട് സന്തോഷമായി. അവർ ആ പണ്ടവും പണവും ബാഗിൽ കുത്തി നിറയ്ക്കുന്നു. അവർ പെട്ടെന്ന് അവിടെ നിന്നും രക്ഷപ്പെടാൻ പോകുന്നു. അവർ രക്ഷപ്പെടാൻ പോകുന്നുവെന്ന് മനസ്സിലാക്കിയ യുവതി പതിയെ എണീച്ച് അവളുടെ ദേഹത്തുണ്ടായിരുന്ന തോർത്ത് അഴിച്ചു കളയുന്നു. അവൾ തോർത്തഴിച്ച് മാറ്റി അവരുടെ മുന്നിലേക്ക് തിരിഞ്ഞുന്നു. അവളെ പൂർണ്ണ നഗ്നയായി കണ്ടപ്പോൾ അവർ ഞെട്ടിപ്പോയി. അവൾ കുളിക്കുവാൻ വേണ്ടി കുളിമുറിയിലേക്ക് തപ്പി തടഞ്ഞു നടന്നു. അപ്പോൾ ഒരു കള്ളൻ അവളെ പിന്തുടരുന്നു. അവളെ പിന്തുടരുന്ന കണ്ട മറ്റേ കള്ളൻ ഇവനോട് പറഞ്ഞു, നമുക്ക് ആവശ്യത്തിനുള്ള പണം കിട്ടി, ഇനി ഇവിടെ നിന്ന് പോകാം, വേറെ ഒന്നും ചെയ്യേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ആ കള്ളൻ ഈ അവസരം ആരെങ്കിലും വെറുതെ കളയുമോ, അവളുടെ കുളി കണ്ടിട്ട് തന്നെ കാര്യം ഉള്ളൂ എന്ന് അവൻ പറഞ്ഞു. അവൻ അവളെ പിന്തുടർന്ന് കുളിമുറിയിലേക്ക് പോകുന്നു. അവൻ കുളിമുറിയുടെ വാതിൽ തുറന്ന് അകത്തു കടക്കുന്നു. അവളെ അവിടെ നോക്കുന്നു. എന്നാൽ അവളെ അവിടെ കാണുന്നില്ല. അവൾ അവന്റെ ബാക്കിൽ നിന്ന് വന്നു അവന്റെ കണ്ണിൽ സോപ്പ് വെള്ളം തളിക്കുന്നു. സോപ്പ് കണ്ണിൽ വീണപ്പോൾ വേദന കൊണ്ട് അവൻ അവിടെ വീഴുന്നു. അവൾ അവന്റെ കൈയും കാലും പിടിച്ചു കെട്ടി അവിടെ കിടക്കുന്നു. എന്നാൽ ഈ സമയം മറ്റേ കള്ളൻ അവളുടെ റൂമിലിരുന്ന് അവളുടെ ഫോൺ പരിശോധിക്കുന്നു. അവൻ അവളുടെ മുൻപത്തെ വീഡിയോ കാണുന്നു. അവൾ ഒരു അന്ധയല്ല എന്ന് അവന് മനസ്സിലാകുന്നു. അവൻ പെട്ടെന്ന് തന്നെ കുളിമുറിയിലേക്ക് ഓടിപ്പോകുന്നു. ആ കള്ളനും വാതിൽ തുറന്നു കുളിമുറിയുടെ അകത്തേക്ക് കടക്കുന്നു. അപ്പോൾ അവനെ അവിടെ കെട്ടിയിട്ടിരിക്കുന്നത് കാണുന്നു. അവൻ ഓടിച്ചെന്ന് അവനെ ശുശ്രൂഷിക്കാൻ പോകുന്നു. ഈ സമയം കുളിമുറിയിൽ ഒളിച്ചു നിന്നിരുന്ന യുവതി കുളിമുറിയുടെ പുറത്തേക്ക് കടന്നു വാതിൽ പുറത്തുനിന്ന് ലോക്ക് ചെയ്യുന്നു. അങ്ങനെ ആ രണ്ടു കള്ളന്മാരും ആ കുളിമുറിയിൽ ലോക്കാകുന്നു. അവൻ ഉള്ളിൽ നിന്ന് ഈ ഡോർ തുറക്കാൻ ഒച്ചയെടുത്തു. ഇല്ല, നിങ്ങൾ അവിടെ കിടക്ക്, ഇപ്പോൾ നിങ്ങൾക്കുള്ള പിസയുമായി പോലീസ് എത്തുമെന്ന് അവൾ അവനോട് പറഞ്ഞു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരും വരേക്കും ബൈ.